ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാം സേഫായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഞാനും ഒരുവിധം സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എനിക്ക് എൻ്റെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. ഇനി അത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. ആവർത്തിക്കുമ്പോൾ നമുക്ക് വിഷമങ്ങൾ കൂടുകയേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഒറ്റപ്പെട്ട് ഈ വീട്ടിലിരിക്കുമ്പോൾ എനിക്കതിൻ്റേതായ വിഷമങ്ങളുമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ ചെറിയ വീഡിയോകളിടാമെന്ന്. ജോലിയുടെ വരുമ്പം കയ്യെത്തി കൂടെ റെഡിയാവാനുണ്ട്, ജോലിക്കും പോകണം. അങ്ങനെയൊക്കെ പല കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് തീയതി 9ആണ്. നാളെ എൻ്റെ അമ്മ മരിച്ചിട്ട് ഒരു മാസം തികയും. ജൂലൈ 10-ാം തീയതിയാണ് അമ്മ മരിക്കുന്നത്. നാളെ ഒരു മാസം തികയും. ഈ അമ്മ അവിടെ ഇരിപ്പുണ്ട്. ഈ ഇരിക്കുന്നുണ്ടോ, അതെൻ്റെ അമ്മയുടെ ഫോട്ടോയാണ്. അമ്മ ഏത് സമയവും നമ്മളെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം എനിക്ക് പ്രത്യേകിച്ച് എല്ലാവരും അവരവരുടെ അമ്മയെ സ്നേഹിക്കുക. കണ്ണിരിക്കുമ്പം കണ്ണിൻ്റെ കാഴ്ച അറിയത്തില്ല എന്ന് പറയുന്നത് പോലെ ഓരോരുത്തരുടെയും അനുഭവം നിങ്ങൾക്കായി ഞാൻ പങ്കുവയ്ക്കുകയാണ്. എൻ്റെ അനുഭവം ഞാൻ പങ്കുവയ്ക്കുകയാണ്. നിങ്ങളുടെ എല്ലാം അമ്മയെ നിങ്ങൾ പൊന്നുപോലെ നോക്കുക. ഒരിക്കലും അമ്മയ്ക്ക് പകരം വയ്ക്കാൻ വേറെ ആരുമില്ല. അമ്മയ്ക്ക് പകരം അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ ഈ ഒരു മാസം കൊണ്ട് അനുഭവിച്ചറിഞ്ഞ ഒരുപാട് പാഠങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. അപ്പോൾ അത് ആണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ആദ്യം ഇതാക്കിയത്. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ വീടൊക്കെ നിങ്ങൾ കണ്ടിട്ടും ഒക്കെ ഒത്തിരി ദിവസങ്ങളായില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു വീടൊന്ന് കാണിച്ചിട്ട് നമുക്ക് അടുക്കളയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. കൊച്ചു വേറെ പ്രത്യേകിച്ച് വലിയ വീഡിയോയൊന്നും അല്ല, ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ വീട്ടിലെ ഇതൊന്ന് കാണിച്ചിട്ട് മുന്നോട്ട് പോവാം. ഞാനൊരു ചെറിയ വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കയ്യിലിരുന്ന ബോള് തറയിപ്പോയി, അതിനെ എടുത്തോട്ടെ. ഇതെപ്പോഴും എൻ്റെ കയ്യിൽ കാണും. ഇത് കയ്യിൽ എക്സർസൈസ് ചെയ്യുന്ന ബോളാണ്. അപ്പോൾ ഞാൻ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതേ അപ്പോൾ നമ്മളെ വീടൊക്കെ നിങ്ങൾ കണ്ടിട്ട് ഒത്തിരി ദിവസമായല്ലോ. അതെൻ്റെ മൊബൈലിൻ്റെ കവറ്. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം.
അപ്പം നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്. ഇതേ എൻ്റെ അമ്മേനെ അടക്കിയേക്കുന്ന സ്ഥലമാണ്. ഇതേ കണ്ടോ, അതാണ് അമ്മയെ അടക്കിയേക്കുന്ന സ്ഥലം. ഇത് നമ്മളെ സിറ്റ് ഔട്ട്, നിങ്ങൾ കാണുന്ന സിറ്റ് ഔട്ട് തന്നെയാണ്. തുണ്ട് വെയിലത്തിട്ടേക്കാണ്. നമുക്ക് മറ്റന്നാൾ ഒരാവശ്യമുണ്ട്, അങ്ങനെ നല്ലതുപോലെ ഉണങ്ങാനായിട്ട് ഇട്ടിരിക്കുകയാണ്. അനിയത്തിയുടെ മോന് കിട്ടിയ ട്രോഫി ഇത് ചാണപ്പാറ വായനശാലയിൽ നിന്ന് കിട്ടിയതാണ്. അവൻ എടുത്തുകൊണ്ട് പോകാതെ ഇവിടെ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അവൻ ഇപ്പം ഡോക്ടറേറ്റ് എടുത്തു. ഇപ്പം കോളേജിൽ പ്രൊഫസറായിട്ട് കയറി. തമിഴ്നാട്ടിലാണ്. അവന് കിട്ടിയ ഇതാണ് ആയിരിക്കുന്നത്. അത് മോൻ എടുത്തുകൊണ്ട് പോകാൻ മറന്നുപോയി. ഇനി വരുമ്പം ഇവിടെ വെച്ചിട്ട് പോയി. വായനശാല നമ്മുടെ സന്മാർഗദായിനിയിൽ നിന്ന് കിട്ടിയതാണ്. മരിപ്പൊക്കെ ആയപ്പം എൻ്റെ കൊച്ച് മറന്നു പോയിട്ടുള്ളതാണ്. എൻ്റെ ബാഗും ഇതൊക്കെ വെച്ചേക്കുന്നതാണ് കസേരയിൽ. ആണ് നമ്മൾ കിടക്കുന്ന റൂം. തുണികളിട്ടിരിക്കുന്ന അലമാര. ഇവിടെ ഒരു ബാത്റൂമുണ്ട്.
ഇടയ്ക്ക് എൻ്റെ 2-3 K4 care friends വന്നിരുന്നു. അപ്പോൾ അതിലൊരാൾ, അതിലെൻ്റെ ഒരു കൂട്ടുകാരിക്ക് അതൊക്കെ ഇത് ഞാൻ ഇന്നാളിട്ടിരുന്ന ഈ വീഡിയോയൊക്കെ എടുത്ത് കണ്ടപ്പോൾ വീടൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഒന്നല്ലാതെ ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ അതൊന്നും പിടിക്കാനുള്ള ഒരു അത് കുഴപ്പമില്ല ചേച്ചി, അങ്ങനെയൊക്കെ എൻജോയ് ചെയ്തല്ലേ ചേച്ചിയുടെ വിഷമങ്ങളൊക്കെ മാറുമെന്ന് പറഞ്ഞ് അങ്ങനെ നിർബന്ധിച്ച് നമ്മുടെ കിച്ചൺ സാധനങ്ങളെല്ലാം ഉണ്ട്. ബാക്കിയെല്ലാം ഇവിടെ തേച്ച് വെച്ചിട്ടുണ്ട്. വൈകിട്ടത്തേക്ക് അരി വെള്ളത്തിൽ ഇട്ടിരിക്കുന്നു. അരി വാർത്തിട്ട് ചോറ്. നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. ചെറിയ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ 2 ദിവസത്തേക്ക് മീൻ മേടിക്കുന്നില്ല. അപ്പോൾ അത് ഒരു ചെറിയ മീനില്ലാതെ വയ്ക്കുന്ന മീൻ കറി വയ്ക്കാനായിട്ടുള്ള ഒരിതാണ്. തക്കാളിയും സവാളയുമാണിത്. ഇനി അതിലേക്ക് 2 പച്ചമുളക് കൂടി നമുക്കിടാം. തന്നെ മീനില്ലാതെ, നമുക്ക് മീൻ മേടിക്കാൻ പറ്റാത്ത സമയത്തും മീനില്ലാത്ത സമയത്തും നമുക്ക് മീനിൻ്റെ രസത്തിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. തക്കാളിയും സവാളയും പച്ചമുളകുമാണ്. അതിലേക്ക് ഞാൻ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഞാൻ ഈ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻ വേണ്ട, മീൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, പക്ഷേ മീൻ വേണ്ട, 2-3 ദിവസത്തേക്ക് ഇനി മീൻ വേണ്ടാന്ന് വിചാരിച്ചു. മീൻ മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഇടാനുള്ളത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇട്ടു. ഇനി നമുക്ക് അതിലേക്ക് ഇടാൻ പോകുന്നത് ഇനി അതിലേക്ക് ഇടാൻ പോകുന്നത് അതിനാവശ്യമായ ഉപ്പാണ് ഞാനതിലേക്ക് ഇടാൻ പോകുന്നത്. ഉപ്പതിലിട്ട് വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു, ഞാൻ എനിക്ക് ഓർമ്മ ഉപ്പ് കോരി ഇട്ടതേന്ന് ഓർമ്മയില്ല. അപ്പോൾ ഈ കൈ വെച്ച് എനിക്ക് ഇളക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഇങ്ങനെ കണ്ടോ ഇളക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കൈ വെച്ച് നല്ലതുപോലെ തക്കാളിയും സവാളയും എല്ലാം കൂടി ആ പൊടിയും ഉപ്പും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കൈവച്ചതൊന്ന് ഞെരടണം. ഞെരടി അതിൻ്റെ ചാറൊന്ന് മെഴുകി വരത്തക്ക രീതിക്ക് ചെയ്യണം. കാണുന്നുണ്ടോ? കണ്ടോ കണ്ടോ, ആ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് അടുപ്പിലേക്ക് തീ പറ്റിച്ച് കൊടുക്കാം. കത്തിച്ചു. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് അതിൻ്റെ ചാറൊക്കെ ഇളവി ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കൂടി ഇട്ട് നല്ല ഇതായിട്ട് ഒന്ന് ഇളക്കി ഇതാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അതിൽ ഒരു ചേരുവ കൂടി ചേർക്കാനുണ്ട്. അതിപ്പോൾ ചേർക്കുന്നില്ല, അതൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം. പഴയ ഒരു സന്തോഷത്തോടു കൂടിയും സൗണ്ടോടു കൂടിയൊക്കെ ഇടാനുള്ള ഒരു ഇത് അതിനുള്ളൊരു മനസ്സായിട്ടില്ല. അപ്പം നമുക്കതൊക്കെ പയ്യെ പയ്യെ നമുക്ക് വരുന്നതാണ്. അപ്പം മറ്റേ അടുപ്പിലേക്ക് ഒരു ചെറിയ ഉരുളി വെച്ചു. കണ്ടോ, ചെറിയ ഉരുളി വെച്ചു. ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
എണ്ണ ഒഴിച്ചു. അതിലേക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ശബ്ദമില്ലാന്ന് പറയല്ലേ, തൊണ്ട ക്ലിയറല്ല. കടുക് ഇട്ടു. കുറച്ച് കറിവേപ്പില കൂടി ഇട്ടു. എന്നിട്ട് ഞാൻ കോവയ്ക്ക തോരന് വേണ്ടിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതതിലേക്ക് കൈയുടെ പ്രശ്നം കൊണ്ട് വിരൽ വെച്ച് നീക്കിയിടാനുള്ള ബുദ്ധിമുട്ടും. അതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിന് അരപ്പ് തയ്യാറാക്കി തോരന് വേണ്ടി കോവയ്ക്ക തോരന് അരപ്പൊന്ന് തയ്യാറാക്കട്ടെ. അപ്പം തീ ഒന്ന് കുറച്ച് വയ്ക്കാം. കോവയ്ക്ക തീരൻ തോരൻ റെഡിയായിട്ടുണ്ട്. കോവയ്ക്ക തീരനൊക്കെ ഏത് അസുഖക്കാർക്കും കൂട്ടാനും ഒരു ദോഷവുമില്ലാത്ത സാധനമാണ് കോവയ്ക്ക. ഇനി നമുക്ക് ഈ കറി ഒന്ന് തുറന്ന് നോക്കാം. ഒരു ചേരുവ കൂടി ചേർത്തിട്ടുള്ളത് അതിലേക്ക് ഞാൻ ചേർത്തു. അത് തേങ്ങയാണ് അരച്ച് ചേർത്തത്.
നമുക്ക് നല്ലതുപോലെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച്, എല്ലാവരും മീൻ കിട്ടിയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. മീൻ കറിയുടെ അതേ ടേസ്റ്റിൽ നമുക്കുണ്ടാക്കാവുന്ന ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഞാൻ ഒത്തിരി പ്രാവശ്യം ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട്. കറി ഒരു ശകലം കൂടി ഒന്ന് വറ്റട്ടെ. ശകലം ഉപ്പ് കൂടി വേണമെങ്കിൽ വറ്റുമ്പോൾ ചിലപ്പോൾ ശരിയാവും, പിന്നെ ഇടാൻ വേണമെങ്കിൽ. ഇട്ട് ഞാൻ തോരൻ ഇറക്കുകയാണ്. ഞാൻ ഒരു ശകലം കടുവറുക്കാനായി ഞാൻ ഈ കടുവറുക്കുന്ന കൊച്ചു പാന് അടുപ്പിലേക്ക് വയ്ക്കുകയാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ കടുവറുക്കാനായി ഒഴിക്കാം. കടുകിട്ടു.
കടുക് പൊട്ടിച്ചത് ഇട്ടു. നമുക്ക് ഒരു ശകലം ഉലുവ കൂടി ഇട്ടു. കടു വറുത്തത് ഞാൻ ഇതിലേക്ക് ചെയ്യാണ്. അപ്പോഴാണ് നമ്മുടെ കറി പൂർണ്ണമായത്. ഇത് കണ്ടോ, മീനില്ലാത്ത മീനിൻ്റെ രുചിയിൽ അതേ രുചിയിൽ ടേസ്റ്റിൽ ഉണ്ടാക്കിയ മീൻ കറി. ഇതെല്ലാം അങ്ങ് പറക്കി വയ്ക്കട്ടെ. നല്ല കട്ട തൈരുമുണ്ട്. അയ്യോ, ഓരോന്നങ്ങെടുത്ത് വെച്ചാൽ അവിടെ ഇരിക്കുമല്ലേ. എല്ലാം തൂത്ത് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. എല്ലാം അടുക്കളയിലെ വേപ്പുപ്പ് നമുക്കെന്തോ വേവിക്കാം. ചോറ്, കുത്തരിച്ചോറ്, കൂട്ടാൻ, കോവയ്ക്ക തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഊണ്. പാളയന്തോടൻ പഴം. ഇതൊരു ചൂട്.
എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ അത് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അത് എല്ലാം പോകെ പോകെ റെഡിയാവുന്നതാണ്. അപ്പോൾ ഞാനിന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നു. അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഒരു മാസമായിട്ടങ്ങനെ വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ല. ഒരു ചെറിയ രീതിക്ക് കയറി വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഇതിൽ കൂടുതൽ എനിക്ക് ഇനി ഒന്നും വരാനില്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഇതാണ്. അതൊക്കെ നമ്മൾ എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ജനിച്ചാൽ എന്നായാലും ഒരു മനുഷ്യൻ മരിച്ചേ പറ്റൂ. അതൊക്കെ എല്ലാം നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോയേ പറ്റൂ നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഇത്രയുമാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.